ഇരുപതോളം പേരാണ് നയിക്കുന്നത്. ഓഫീസേഴ്സായിട്ട് ഇരുപത് പേരുണ്ടാവും. അങ്ങനെ ഒരു അൻപത് പേരടങ്ങുന്ന സംഘം ആണ് തിരുവനന്തപുരത്തേക്ക് യാത്ര ആരംഭിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തി എട്ടോളം ജംഗ്ഷനുകളും ഇരുന്നൂറോളം വലിയ വലിയ ടൗണുകളും കേന്ദ്രീകരിച്ച് അതാത് സ്ഥലങ്ങളിലെ എക്സൈസ്, ഓരോ റേഞ്ചിലെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, പോലീസ്, അതേപോലെ തന്നെ ആ ഭാഗത്തുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, മറ്റ് സന്നദ്ധ പ്രവർത്തകര്, ക്ലബ്ബുകൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വലിയൊരു റാലിയാണ് ഇതിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളെ സംബന്ധിച്ചോളം വലിയൊരു ടാസ്ക്കാണ് ഇത്തരത്തിലൊരു റാലി, സൈക്കിൾ റാലി സംഘടിപ്പിക്കുക എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ വലിയൊരു എഫേർട്ട് നമ്മൾ ഇതിന്റെ ഭാഗത്ത് നിന്ന് എടുക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒസിനെ കുറിച്ച് സംബന്ധിച്ചോളം വിമുക്തി, കേരള സർക്കാരിന്റെ വിമുക്തി ഇതിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.